ഇവിടുത്തെ നഴ്സറി കണ്ടോ, എന്തുമാത്രം പൂക്കളെ കൊണ്ടൊരു അഭിഷേകം നോക്കിയേ. നല്ല പൂക്കളുമായി നിൽക്കുന്ന കുറേ ചെടികളാണ് കേട്ടോ. എല്ലാത്തിലും പൂവുണ്ട്. എന്തായാലും നമുക്കകത്ത് കയറി എല്ലാം ഒന്ന് കറങ്ങി ചുറ്റി നോക്കാം. ഒരുപാട് കളറും വെറൈറ്റിയും. ഇതാ സീനിയുടെ എത്ര വെറൈറ്റി ഉണ്ടെന്നറിയോ? എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടല്ലേ? സീനിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ റോസയും ഉണ്ട്. അത്രയും മനോഹരമായിട്ട് എന്തുമാത്രം കളറാണെന്നറിയോ പൂക്കൾക്ക്. ഇതാ ഇതുപോലെ നമ്മുടെ നാട്ടിൽ പോലും ഞാൻ കണ്ടിട്ടില്ല ഇത്രയും പൂവിട്ട് നിൽക്കുന്ന ഒരു നഴ്സറി. അടിപൊളിയായിട്ടുണ്ട്. മനോഹര കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. ഹായ്, നോക്കൂ, ഒരു വെള്ളിയാഴ്ച വന്നപ്പോഴേ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ദാ തൊട്ടടുത്തിട്ടൊരു നഴ്സറി കണ്ടു. ഞാനൊന്ന് കയറി നോക്കാൻ വിചാരിച്ചു. ദാ പൂക്കളുടെ ഒരു അഭിഷേകം. ദാ നോക്കിയേ, എത്ര തരം എന്താ കളറിട്ട് നിൽക്കുന്ന പൂക്കളാണെന്നറിയോ ഇവിടെ ഉള്ളത്. ഇത് എൻ്റെ കൂടെ വന്നൊരു പയ്യനാണ്, ബംഗാളി പയ്യൻ. ദാ പൂക്കളും അതുപോലെ തന്നെ ബോഹമില്ലയുടെ കുറേ വെറൈറ്റിയും അതുപോലെ പേരറിയാൻ വയ്യാത്ത എത്രയോ പൂക്കൾ ചെടികളാണ് ഇവിടെ ഉള്ളതെന്നറിയോ. ഒരു റോസയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, അതുപോലെ വാഴപ്പൂക്കളും എന്ന് വേണ്ട ഒരുപാട് നമ്മുടെ നാട്ടിൽ കാണാത്ത ഒരു നഴ്സറിയാണ് ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് പൂക്കൾ തന്നെയാണ്. കണ്ടാൽ നമുക്ക് ഇറങ്ങി പോകാൻ തോന്നില്ല. അതാ നല്ല റേറ്റുമാണ് നാട്ടിലേക്കാളുമേ. പൂക്കളെ ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ പേര് വളരെ ചുരുക്കമായിട്ട് എനിക്കറിയാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെയാണ് എനിക്കും അറിയാൻ പറ്റുന്നത്. എന്നാലും നമുക്കൊന്ന് കറങ്ങി നോക്കാം. ഇത്രയും പൂക്കളും പൂത്തു നിൽക്കുന്ന ചെടികളെ കണ്ടിട്ട് എങ്ങനെ മാറിപ്പോകുന്നത്. ഇതാ നോക്കിയേ, പെറ്റോണിയൊക്കെ കണ്ടോ, നിറയെ പൂത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ റോഡ് സൈഡിൽ ഒരുപാട് കാണാം നമുക്ക് വളർത്തിയിട്ടിരിക്കുന്നത്. ഇതാ നഴ്സറി എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീരമായിട്ടുള്ളൊരു വലിയ നഴ്സറി തന്നെയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റിയും. മലയാളികൾ തന്നെയാണ് ഇവിടെ എല്ലാ ബിസിനസ്സും ചെയ്യുന്നത് കേട്ടോ. ഇതാ പത്ത് രൂപ അങ്ങനെയൊക്കെയുള്ള ഒരു ബോഹമില്ലയുടെ കളർ കണ്ടോ. ഇതാ നോക്കിയേ, എത്ര മനോഹരം അല്ലേ. അതുപോലെ ജെറുബറയുടെ ഒരുപാട് കളക്ട് ഇവിടെ ഉണ്ട്. എത്ര തരം കളറിലാണെന്ന് പറയുക ജെറുബറയുടെ പൂക്കളും ചെടികളും. ഇതാ പന്ത്രണ്ട് റിയാലാണ്, നല്ല റേറ്റ് തന്നെയാണല്ലേ. ഇതാ ഒരുപാട് പൂക്കളെ നമുക്ക് കാണാം. അതുപോലെ ഇനിയും ഉണ്ട്, വലിയൊരു നഴ്സറി തന്നെയാണ്. ഞാനും ആദ്യമായിട്ടാണ് ഈ നഴ്സറി വരുന്നത് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയപ്പോൾ കണ്ടു കയറിയതാണ്. ഇതാ ഒരുപാട് പെറ്റോണിയുടെ ഐറ്റങ്ങളും. ഇതാ ഇവിടെ നോക്കിയേ, വിരിഞ്ഞു നിൽക്കുന്ന വെന്തി, അതിൻ്റെ കളർ കണ്ടോ, എത്ര നല്ലതല്ലേ. ഇതാ അങ്ങനെ ഒരുപാട് നല്ല കളറുള്ള ഇതുപോലെ തന്നെ ഈ ബോക്സിലാണ് ഇതുപോലെ വരുന്നത് കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെ ഇങ്ങനെയല്ല. ഇതാ ഇവിടെ ബോക്സിൽ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടേ ഇരിക്കും.
ദാ ഒരുപാട് ഇപ്പോൾ പുതിയ ഐറ്റങ്ങളൊക്കെ വന്നിറങ്ങിയതാണ്. ദാ ഒരേ പൂക്കൾ കണ്ടോ, എന്താ കാഴ്ച, എത്രയോ മനോഹരമല്ലേ. ദാ ഇത്രയും വലിയൊരു നഴ്സറി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യമായ ഒരു കാര്യമാണ് കേട്ടോ. അതുമാത്രമല്ല, ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ കമൻറ്റ് വരും, ഹോ കുഞ്ഞുങ്ങളെ വീഡിയോ ഇട്ടാൽ മതിയായിരുന്നു, ഞങ്ങൾക്കതായിരുന്നു ഇഷ്ടം എന്നും പറഞ്ഞ് കമൻറ്റുമായിട്ട് വരും. എന്തായാലും എല്ലാം നിങ്ങൾ കാണണം കേട്ടോ. ഇങ്ങനെ പറയാൻ കാരണം എന്തെന്നറിയോ, ഞാനിവിടെ വന്നിട്ടേ പൂച്ചക്കുട്ടികളുടെ രണ്ടാമത്തൊരു വീഡിയോ ഇവിടെ വന്നിട്ടായിരുന്നു. അപ്പോൾ അതിന് കമൻ്റ് ഇട്ടതാണ് ഞങ്ങളുടെ കട്ട സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലി. എന്താ അല്ലേ എഴുതിയെന്നറിയോ, ഞങ്ങൾക്ക് അവിടുത്തെ കുട്ടു മായു ലുട്ടുവിനെയൊക്കെയാണ് ഇഷ്ടം, ഇതങ്ങോട്ടത്ര പിടിക്കുന്നില്ല എന്നുള്ള തരത്തിൽ ഞങ്ങളുടെ ഫാമിലി അവരെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. സന്തോഷമേ ഉള്ളൂ. അവരുടെ മനസ്സിൽ കളങ്കമില്ലാത്തതുകൊണ്ടാണ് അത്രയും സത്യസന്ധമായിട്ട് ആ ഒരു കാര്യം കമൻറ്റിലൂടെ എന്നെ അറിയിച്ചത്. പറയാൻ എന്താണ് കാരണമെന്നറിയണ്ടേ, അവർക്ക് നാട്ടിലെ പിള്ളേരെന്ന് പറഞ്ഞാൽ ജീവനാണ്. കുട്ടു മായു ലുട്ടു ഇവരെയൊക്കെ വളരെ ജീവനാണ്. ആ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് ആ ഒരു കാര്യം എന്നെ അറിയിച്ചത്. സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ അവർ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് വിഷമമായെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ അവരുടെ കമൻറ്റേ ഞാൻ കണ്ടോളൂ. ഇനി അങ്ങോട്ട് കമൻറ്റ് നോക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടായിരുന്നു, ചിലപ്പോൾ വേറെയും കാണും. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക തന്നെ വേണം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട്. എന്തായാലും മാമൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അറിയാം. അതാണ് ഞാൻ ഇത്ര സത്യസന്ധമായിട്ട് പറഞ്ഞത്. ഞാനും ഒരു സത്യസന്ധമായ ഒരാൾ തന്നെയാണ്. ആർക്കും ഉപദ്രവമില്ലാതെ ഇതുപോലെ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളുടെ പൂവിൻ്റെ വീഡിയോ പറഞ്ഞു പോകാൻ പറ്റിയില്ല, കാര്യങ്ങളൊക്കെ മാറിപ്പോയി. പൂക്കളുടെ പേരുകൾ എടുത്ത് പറയാനറിയാത്തതുകൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ് പൂവിൻ്റെ വീഡിയോ ചെയ്യാൻ. എന്നാലും പൂവിനെ സ്നേഹിക്കുന്നതുകൊണ്ട് ഇത് എങ്ങനെ നിങ്ങളെ കാണിക്കാതിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പൂവിനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അതിന് നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. വേറെ പറയാൻ ഇവിടെ പൂക്കളുടെ നല്ല കാഴ്ചകളാണെങ്കിലും അതുപോലെ അടിപൊളി തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ ചെറിയ ജലദോഷങ്ങളൊക്കെ പിടിച്ചു, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ദാ ഈ പൂവിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും നോക്കിയേ, അടുക്കടുക്കായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന കാണാം, ഒരു പന്ത് പോലെ. എന്താ കാഴ്ച അല്ലേ. അങ്ങനെ ഒത്തിരി വെറൈറ്റിയുള്ള സംഭവങ്ങളാണ് ഈ ഗാർഡനിൽ വന്നപ്പോൾ മാമൻ എന്തായാലും നേരി കാണാൻ പറ്റിയത്. ഇതൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ ഒരു ഭാഗ്യം ഉണ്ടായി എന്നുള്ളതാണ് വലിയ കാര്യം. അതുപോലെ ഞാൻ എന്ത് കാണുന്നു അതാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്നത്. അതിന് രണ്ട് കൈ നീട്ടിയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. Thank you. അതുപോലെ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതിന് കൈയും കണക്കില്ല കേട്ടോ ആൾക്കാർ. നല്ല റേറ്റാണ്, നാട്ടിലേക്കാളും ഡബിൾ റേറ്റുള്ള ചെടികളാണെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതിന് ഒരു കൈയും കണക്കുമില്ല.
അതുപോലെ കൂടുതൽ വാങ്ങിക്കൊണ്ട് പോകുന്നത് അറബികളാണ്. അവർ ഒരുപാട് ചെടികൾ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. ഒറ്റ നീളമായിട്ടുള്ള ഗാർഡൻ അല്ല, സെക്ഷൻ സെക്ഷനായിട്ടാണ് ഈ ഗാർഡൻ വെച്ചിരിക്കുന്നത്. നമ്മൾ ഒരു ഭാഗം മൊത്തം കണ്ടു കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ട് അടുത്തൊരു ഭാഗം, അങ്ങനെ ഈ റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നിരന്നൊരു ഗാർഡനാണ്. ഒറ്റ പേരിലറിയപ്പെടുന്നൊരു ഗാർഡൻ. എന്തായാലും സെറ്റാണ്. സത്യം പറഞ്ഞാൽ ഈ ഗാർഡൻ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ബംഗാളി ചിന്ന പയ്യനാണ് എന്നെ വിളിച്ചോണ്ട് ഇവിടെ കൊണ്ടുവന്നത്. അതാ ഇവൻ, അവന് ഈ സ്ഥലങ്ങളൊക്കെ അറിയാം. അവനാണ് കൊണ്ടുവന്ന് ഇതൊക്കെ കാണിച്ചു തന്നത് കേട്ടോ. അങ്ങനെയാണ് നമ്മളൊരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. ഇതാ ഒരുപാട്, ഇതാ ഇവിടെ മൊത്തവും ഓറഞ്ച്, നാരങ്ങ ഇങ്ങനെയുള്ള ഐറ്റത്തിൻ്റെ ഒരു പരിപാടിയാണ്. അതാ ഒരുപാടുണ്ട്, നല്ല റേറ്റൊക്കെ ഉള്ളതാണ്. ഇതാ കണ്ടോ പഴുത്തങ്ങനെ നിൽക്കുന്നത് എങ്ങനെയുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ വെളിയിലിറങ്ങുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഇതാ ആ വൃക്ഷത്തിൻ്റെ റേറ്റ് കണ്ടോ, മൂവായിരത്തി സംതിങ് ആണേ. മൂവായിരത്തി സംതിങ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ എത്രയോ പൈസയാണല്ലേ. ഹോ, ഇതാ ഈ വൃക്ഷത്തിൻ്റെയൊക്കെ വിലകൾ കണ്ടോ, ഇലകളുമില്ല, എല്ലാം ഉണങ്ങി നിൽക്കുന്നത് പോലെ. ഇതാ ഇതിൻ്റെയൊക്കെ നല്ല റേറ്റാണ്. നമ്മളുടെ എന്താ പറയുക, ഒരു പത്ത് മാസം ജോലി ചെയ്യുന്ന കാശാണ് ഈ ഒരു വൃക്ഷത്തിന് കിട്ടുന്നത്. നോക്കിയേ, അയ്യായിരത്തിൽ പുറത്താണ്. അയ്യായിരം ഒരു ലക്ഷത്തിൻ്റെ മേളിൽ പോകുവേ. നോക്കിയേ, അങ്ങനെയുള്ളതാണ്. ഇതാ ഇവിടുത്തെ കജൂർ ഈത്തപ്പനയുടെ വില കണ്ടോ, പതിനയ്യായിരം. എൻ്റെ ദൈവമേ, ഇതിൻ്റെ വില ഇന്ത്യൻ പൈസ എത്ര വരുന്നെന്നറിയോ? ലക്ഷങ്ങൾ പോകുന്നുണ്ട്. ഇതാ അങ്ങനെ അടുത്ത സെക്ഷനിലേക്ക് കയറുമ്പോൾ അവിടെയും നമ്മൾ കണ്ട ഒത്തിരി കാഴ്ചകളാണ്, പൂക്കളാണ്. എന്താ കാഴ്ചയിൽ നിൽക്കുന്നതെന്നറിയോ? അങ്ങനെ നല്ല വെറൈറ്റി വെറൈറ്റി ഉണ്ട്. ഞങ്ങൾ ഇത് നടന്ന് ഇനിയും ഒരുപാടുള്ളതാണ്. ഞങ്ങൾ അത്രയും ദൂരമൊന്നും പോകുന്നില്ല. എന്നാൽ പിന്നെ ഇന്നത്തെ ചെടികളും പൂക്കളും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.